കടം വാങ്ങിയ പണം തിരികെ ചോദിച്ച് വീട്ടിലെത്തിയതിന്റെ പ്രതികാരമായി യുവാക്കളെ ആക്രമിച്ച കേസിലെ പ്രതികളെ പൊലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റീൽ പൈപ്പ്, ഷോക്ക് അബ്സോർബറിന്റെ ട്യൂബ് എന്നിവ ഉപയോഗിച്ചാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. പ്രതികൾക്കെതിരെ കാപ്പ തുടങ്ങിയ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
എടവിലങ്ങ് കുഞ്ഞേനി സ്വദേശികളായ തട്ടാരിൽ വീട്ടിൽ വിപിൻ, തേവാലിൽ സംഗീത് എന്നിവരെ ആക്രമിച്ച കേസിലാണ് ലോകമലേശ്വരം പടാക്കുളം അടിമപ്പറമ്പിൽ 23 വയസ്സുള്ള മുഹമ്മദ് സാലിഹ്, അഴീക്കോട് കൊമ്പനേഴത്ത് 23 വയസ്സുള്ള മുഹമ്മദ് മുസ്തഫ, എറിയാട് പേബസാർ വയ്യാട്ടുകുണ്ടിൽ വീട്ടിൽ 25 വയസ്സുള്ള മുഹമ്മദ് ഈസ, മേനോൻ ബസാർ കുഴിക്കണ്ടത്തിൽ 22 വയസ്സുള്ള റിയാസ് എന്നിവരെ കൊടുങ്ങല്ലൂർ DYSP Saleesh N Sankaran, circle inspector Baiju ER എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ആക്രമിക്കപ്പെട്ട സംഗീത് പ്രതികളിലൊരാളായ സാലിഹിന് പണം കടം നൽകിയിരുന്നുവെന്നും പണം തിരികെ ലഭിക്കാനായി സംഗീതും സുഹൃത്ത് വിപിനും സാലിഹിന്റെ വീട്ടിൽ ചെന്നതിലുള്ള വൈരാഗ്യം തീർക്കാനാണ് ഇവരെ ആക്രമിച്ചതെന്നും പോലീസ് പറഞ്ഞു. മേനോൻ ബസാർ ജംഗ്ഷന് വടക്കുവശത്തുള്ള വർക്ക്ഷോപ്പ് പരിസരത്ത് വെച്ച് steel pipe, shock absorbing tube എന്നിവ ഉപയോഗിച്ചാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. സംഗീതിന്റെ മോട്ടോർ ബൈക്ക് തല്ലി തകർക്കുകയും ചെയ്തു. ലഹരിക്കച്ചവടം, അടിപിടി തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ മുഹമ്മദ് സാലിഹ്. പ്രതികൾക്കെതിരെ കാപ്പ തുടങ്ങിയ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. എസ്ഐമാരായ Harold George, Kashyapan, SEBI, PC Sunil, CR Pradeep, ASI CT Rajan, സിപിഒമാരായ ഗോപകുമാർ, ധനേഷ്, ബിജു, നിഷാന്ത്, manual എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. MEDIA TIME, Kodungallur.